അല്ലെങ്കിൽ ഇതോടുകൂടി ഞങ്ങൾ ചീത്ത പറഞ്ഞ അദ്ദേഹം ചിലപ്പോൾ പോകും. ചീത്ത പറയില്ല, കാരണം നല്ല സിനിമ ചെയ്യാൻ വന്ന ആളാണ്. പക്ഷേ ഇനി അടുത്തൊരു പടം ചെയ്യണമെങ്കിൽ കാശ് വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ഒരു വലിയ ബഡ്ജറ്റ് അല്ലെങ്കിൽ പോലും അദ്ദേഹം ഇതിനു വേണ്ടി ഇറക്കിയിട്ടുള്ള ആ ഒരു തുക ഒരു ലാഭമില്ലാതെ അദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾ വളരെ സംതൃപ്തരാണ്. അതിന്റെ കൂടെ നന്മയുള്ള ഒരു ചിത്രത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞെന്നുള്ള സന്തോഷമുണ്ട്.
കല്യാണം വന്നാൽ പോലും ആ.
ചിരി ഓർമ്മകൾ ബാക്കിയാക്കി കലാഭവൻ നവാസ് വിടവാങ്ങി. നവാസിന്റെ സംസ്കാരം പൂർത്തിയായി. ആലുവ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. നൂറുകണക്കിന് ആളുകൾ പ്രിയ താരത്തിനെ അവസാനമായി ഒരു നോക്ക് കാണുവാൻ ആലുവ ജുമാ മസ്ജിദിലേക്ക് ഒഴുകിയെത്തിയത്. ഉപ്പാ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞ് മകളെയും നിലവിളിയോടെ യാത്രാമൊഴി നൽകിയ ഭാര്യ രഹനയെയും ആശ്വസിപ്പിക്കാൻ കണ്ടുനിന്നവർ പാടുപെട്ടു. മൂന്ന് മക്കളും കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച കണ്ടുനിന്നവരുടെ മുഖത്തും ഈറനൊഴിച്ചു. മലയാള സിനിമാ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിൽ നിരവധി പ്രമുഖർ കലാകാരന് അനുശോചനം രേഖപ്പെടുത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലുവയിലെ ചുണ്ടിയിലെ വീട്ടിലേക്കാണ് മൃതദേഹം ആദ്യം കൊണ്ടുപോയത്. അടുത്ത ബന്ധുക്കളെയും വീട്ടുകാരെയും ആദരാഞ്ജലി അർപ്പിച്ച ശേഷമാണ് മൃതദേഹം ടൗണിൽ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയത്. 4 മണി മുതൽ അവിടെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരുടെയും സാമൂഹ്യ സാംസ്കാരിക ചടങ്ങുകൾക്കായെത്തി. അതേസമയം കലാഭവൻ നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് നവാസിന് ഹൃദയാഘാതം ഉണ്ടായത് എന്നും അതിന് മുമ്പും ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ഹോട്ടൽ മുറിയിൽ പുറത്തിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടെയാകും കുഴഞ്ഞുവീണ് മരിച്ചത് എന്നാണ് നിഗമനം. വീഴ്ചയുടെ ആഘാതത്തിൽ തലയിൽ മുറിവുണ്ടായിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കഴിഞ്ഞ ദിവസം കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി വെള്ളിയാഴ്ച നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. വൈകിട്ട് 6 മണിയോടെ ഹോട്ടലിൽ എത്തിയെന്നാണ് ജീവനക്കാർ പറയുന്നത്. 8 മണിക്ക് തിരിച്ചു മടങ്ങുമെന്നാണ് നവാസ് ജീവനക്കാരെ അറിയിച്ചിരിക്കുന്നത്. 8 മണിക്ക് റൂം ചെക്ക് ചെയ്യുമെന്ന് അറിയിച്ച നവാസിനെ 9 മണിയായിട്ടും പുറത്തു വരുന്നത് കണ്ടില്ല. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. മറ്റു സഹപ്രവർത്തകരെല്ലാം ചെക്കൗട്ട് ചെയ്ത് പോവുകയും ചെയ്തു. ഇതോടെയാണ് റൂമിൽ പോയി നോക്കിയത്. റൂം അകത്തുനിന്നും ലോക്ക് ചെയ്തിരുന്നില്ല. തുറന്നു നോക്കിയപ്പോൾ കട്ടിലിനോട് ചേർന്ന് തറയിൽ വീണുകിടക്കുന്ന നിലയിൽ കണ്ടു. സോപ്പും തോർത്തും വസ്ത്രങ്ങളുമടക്കം കട്ടിലിലുണ്ടായിരുന്നു. ഉടൻ തന്നെ അടുത്ത കേന്ദ്രങ്ങളിലുണ്ടായിരുന്ന സഹപ്രവർത്തകരെയും കൂട്ടി ആശുപത്രിയിലെത്തിച്ചു. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിൽ അനക്കമുണ്ടായിരുന്നു. 9 മണിയോടെയാണ് ആശുപത്രിയിലെത്തിച്ചത്. അപ്പോൾ മരണം സ്ഥിരീകരിച്ചു. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ. നടി രഹനയാണ് ഭാര്യ.